ഹലോ നമസ്കാരം, ഞാൻ രേഷു. എല്ലാവർക്കും Reshoos lifestyle ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, കേരളീയരുടെ മുഖ്യ ആഹാരമാണ് അരി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പൊക്കെ നെൽകൃഷി ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ കേരളത്തിൽ. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ നെൽകൃഷി ചെയ്യുന്നത് വളരെ കുറവായിട്ട് കണ്ടുവരുന്നു. പ്രധാനമായിട്ടും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും കൂടാതെ നെൽകൃഷി ലാഭമാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് യുവതലമുറക്കാർ ഇപ്പോൾ ഈ കൃഷിയെല്ലാം ചെയ്യാതെ വരികയാണ്. പക്ഷെ നമ്മൾ ഇതൊന്നും ചിന്തിക്കാറില്ല. നമ്മൾ വേനൽക്കാലം കഴിഞ്ഞ് പുതുമഴ പെയ്യുമ്പോൾ നമ്മൾ കൃഷിയുടെ എല്ലാ ആരംഭങ്ങളും നമ്മൾ കുറിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നെൽകൃഷിയുടെ ആദ്യ ഘട്ടങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഘട്ടങ്ങളൊന്ന് കണ്ടിട്ട്
അപ്പോൾ ഇതാണ് നമ്മുടെ വയൽ. അപ്പോൾ വയൽ നല്ല രീതിയിൽ ഉഴുതുമറിക്കുക എന്നുള്ളതാണ് നെൽകൃഷി ചെയ്യുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വയലിൽ ചെറുപയർ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിളവെടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ ഉഴുതുമറിക്കാൻ വേണ്ടിയിട്ട് ട്രാക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രാക്ടർ ഓടിക്കുന്നത് ദിലീഷാണ്. അപ്പോൾ ഇക്കാലത്തൊക്കെ യുവതലമുറകൾ ഈ കൃഷി രംഗത്തേക്ക് വരിക എന്നുള്ളത് വളരെ കുറവാണ്. പക്ഷേ ദിലീഷ് ഒരുപാട് വർഷമായിട്ട് ഈ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം വിത്ത് മുളപ്പിച്ച് ഞാറ്റടി ഉണ്ടാക്കിയിട്ട് അത് പറിച്ച് നടുകയാണ് ചെയ്യുന്നത്. അതിനായി ഞാറ്റടി തയ്യാറാക്കണം. അപ്പോൾ ഞാറ്റടി തയ്യാറാക്കുന്ന വീഡിയോയുമായിട്ട് ഞാൻ പിന്നീട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വയലൊക്കെ നല്ല രീതിയിൽ ഉഴുതു മറിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഉഴുതു മറിച്ച് സെറ്റാക്കിയിട്ട് വേണം ഞാറ്റടി നമ്മൾ നട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. ട്രാക്ടർ ഓടിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ തവണ ഒരു പ്രാവശ്യം ട്രാക്ടർ ഓടിക്കാൻ ചെറുതായി പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വീണ്ടും ഞാൻ ചെറുതായിട്ട് ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പ്രാവശ്യം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സെറ്റാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പഠിച്ചാൽ നമുക്ക് ഇത് നമ്മുടെ വയലിൽ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാമല്ലോ.
നിങ്ങളുടെ വീടിനടുത്തൊക്കെ ഇങ്ങനെ വയലുകൾ വെറുതെ കിടക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെറുതായിട്ട് ഒന്ന് അധ്വാനിച്ച് നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം. Okay, bye.